ഈ ഒരു I P എല്ലിന്റെ ഈ സീസൺ ഇതുവരെയും കഴിഞ്ഞ നാല് മത്സരങ്ങളും നാലിലും ജയിച്ചുകൊണ്ട് നല്ല ഏറ്റവും മികച്ചൊരു ക്യാപ്റ്റൻ എന്നുള്ള പേര് നേടിക്കൊണ്ട് തന്നെ നല്ലൊരു കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആളായിരുന്നു, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ആയിരുന്നു sanju samson. അപ്പം നാല് മത്സരങ്ങൾ അടുപ്പിച്ച് ജയിച്ചതുകൊണ്ട് തന്നെ ബാറ്റർ എന്നുള്ള ഒരു നിലയിൽ രണ്ട് രണ്ട് കളി കണ്ട് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിനുശേഷമുള്ള ഒരു കളി കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം നല്ല മൂന്ന് മത്സരങ്ങൾ അദ്ദേഹം രണ്ട് കളികൾ കളിച്ചിട്ടില്ല. മൂന്ന് മത്സരങ്ങൾ നല്ല രീതിയിൽ തന്നെ sanju samson കളിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എല്ലാ മത്സരങ്ങളിലും ഫുൾ മാർക്ക് തന്നെ മേടിച്ചിട്ടുള്ള, എനിക്കൊന്ന് എക്സ്ട്രാ മാർക്ക് തന്നെ മേടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് sanju samson എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ. അതേ ക്യാപ്റ്റൻ തന്നെയാണ് ഈ അഞ്ചാം മത്സരത്തിലെ തോൽവിയുടെ കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം പറയാനാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണ്ട്. sanju സാംസന്റെ സൈഡിൽ നിന്നും വന്ന പിഴവുകൾ എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ എവിടെയാണ് sanju സാംസണ് ആ ഒരു പരാജയം, പിഴവ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യത്തിൽ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, എവിടെയാണ് ആ ഒരു പിഴവ് സംഭവിച്ചത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഈ മത്സരത്തിന് ശേഷം നമുക്കറിയാം, തോറ്റ ടീം ഏതാണോ ആ ടീമിന്റെ ക്യാപ്റ്റനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഒരു ചാറ്റുണ്ട്. അന്ന് ആ സമയത്ത് sanju സാംസണോട് ചോദിച്ചു, എന്താണ് താങ്കൾക്ക് എവിടെയാണ് ലോസ് ആയത്, അല്ലെങ്കിൽ എവിടെയാണ് താങ്കൾ കളി തോറ്റത്, ആ പിഴവ് സംഭവിച്ചത് എവിടെയാണെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ചോദിച്ചു സഞ്ജുവിനോട്. ആ ചോദിച്ച സമയത്ത് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു sanju. അന്ന് അത്ര ഇതല്ല, എന്നാലും വളരെ സംയമനത്തോടെ തന്നെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ മറുപടി എന്താണെന്ന് കേട്ടു നോക്കാം. ഗെയിമിലെ അവസാനത്തെ ബോളിലാണ് ഞങ്ങൾ തോറ്റത്. ചെറിയൊരു ചിരിയുണ്ട്, സങ്കടമുണ്ട്. ആ ചിരിയോടുകൂടി തന്നെ പറയുകയാണ്, സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ സംസാരിക്കുന്നത് വളരെയധികം കടുപ്പമാണ്. മത്സരത്തിൽ തോറ്റ ശേഷം സംസാരിക്കുക എന്ന കടുപ്പമേറിയ ജോലിയാണ് ഒരു ക്യാപ്റ്റൻ ഉള്ളത്. എവിടെയാണ് മത്സരം തോറ്റതെന്ന് പറയുക ദുഷ്കരം തന്നെയാണ്. വികാരങ്ങളൊക്കെ അടങ്ങിയതിനു ശേഷം കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ എവിടെയാണ് ടീം തോറ്റതെന്ന് ചിലപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുമായിരിക്കും. ഇതിന്റെ ക്രെഡിറ്റ് ഗുജറാത്ത് ടൈറ്റൻസിന് നൽകിയേ തീരൂ. ഇതാണ് ഈ ടൂർണമെന്റിന്റെ വിജയം. ഇത്രയാണ് sanju പറഞ്ഞ വാക്കുകൾ. അതായത് പെട്ടെന്ന് അദ്ദേഹത്തിന് ചോദിച്ചപ്പോഴത്തേനും എവിടെയാണ് പിഴവുകൾ സംഭവിച്ചതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കാരണം ആ ഒരു ക്യാപ്റ്റൻ പല കാര്യങ്ങളും, എന്തായാലും ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. കാരണം ഈ മത്സരശേഷം തോറ്റ ക്യാപ്റ്റനോട് സംസാരിക്കുക എന്നുള്ളത് അത് അദ്ദേഹത്തിന്റെ സഹനശക്തിയെ ചോദ്യം ചെയ്യുന്ന പോലൊരു ഒരു കാര്യം തന്നെയാണ്. അവിടെ എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. അപ്പൊ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. അതിനെപ്പറ്റി എന്തായാലും നമുക്ക് പിന്നെ ഒരു വീഡിയോയിലോട്ട് ചെയ്യാം. അപ്പൊ ആ സമയത്ത് sanju പറഞ്ഞ ഇത്രയാണ്, എവിടെയാണ് കളി തോറ്റതെന്ന് അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് പതിനഞ്ച് ഓവർ വരെ sanju സാംസന്റെ കാര്യത്തിൽ ഞാൻ പറയാം, ഒരു ഒരു നായകന്റെ മികവ് ഏറ്റവും കൂടുതൽ നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് ബോളിംഗ് ടൈമിലായിരിക്കും, അല്ലെങ്കിൽ ആ ടീമിന്റെ ബോളിംഗ് സമയത്തായിരിക്കും ആ ഒരു മികവ്, ആ ഒരു ഫീൽഡിംഗ് സെറ്റപ്പും അതുപോലെ തന്നെ ബോളിംഗ് ചേഞ്ചസുകളും പിന്നെ എതിരെ നിൽക്കുന്ന ആൾ ബാറ്ററിന്റെ മൈൻഡ് റീഡ് ചെയ്യ മൈൻഡ് റീഡ് ചെയ്യാനുള്ള ഒരു ടാലന്റും അതൊക്കെ വെച്ചിട്ടാണ് ഒരു നായകനെ ശരിക്കും നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പതിനഞ്ച് ഓവർ വരെ ജി ടിക്ക് എതിരെ പതിനഞ്ച് ഓവർ വരെ sanju samson നല്ല കൃത്യമായിട്ട് തന്റെ ഡ്യൂട്ടി ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പതിനാറാമത്തെ ഓവർ മുതലാണ് കൂടുതലായിട്ടും സ്പിന്നേഴ്സിനെ ആശ്രയിക്കുന്ന ഒരു രീതി sanju സാംസന്റെ മുന്നേ കണ്ടിട്ടുണ്ട്. അതൊക്കെ പല സാഹചര്യങ്ങളിലും വിജയം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത് വളരെ തിരിച്ചടിച്ചു എന്നുള്ള രീതിയിൽ തന്നെ പറയേണ്ടി വരും. പതിനാറാമത്തെ ഓവർ യുസ്വേന്ദ്ര ചഹലിനാണ് കൊടുത്തത്. ഓവറിലെ റൺ റേറ്റ് റണ്ണ് തടയുന്നതിൽ ചഹൽ ഇച്ചിരി പുറമോട്ട് പോയി. എങ്കിലും ഗില്ലിന്റെ ഒരു വിക്കറ്റ് നേടി എന്നുള്ളത് പോസിറ്റീവ് തന്നെയാണ്. എങ്കിലും പതിമൂന്ന് റണ്ണാണ് അവിടെ എടുത്തത്. അതിനുശേഷമുള്ള പതിനേഴാമത്തെ ഓവർ അശ്വിന് കൊടുത്തു. അതാണ് മറ്റൊരു ഏറ്റവും വലിയൊരു ഒരു പരാജയം എന്ന് പറയേണ്ട പറയുന്നത്. കാരണം പതിനേഴ് റൺസാണ് ആ ഓവറിൽ അശ്വിൻ വിട്ടുകൊടുത്തത്. കാരണം വേറെ ബോളർമാർ ഇല്ലാത്തതോ അല്ലെങ്കിൽ എന്താ പറയുന്നത് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും അല്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്റ്റാർ പേസർ ബോൾട്ടിന് രണ്ടേ രണ്ട് ഓവറാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി രണ്ട് ഓവറുകൾ എറിയിക്കാൻ sanju കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഓർക്ക് ഓക്കെ രണ്ട് ഓവറിൽ അടി കിട്ടിയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ. പക്ഷെ അതൊന്നുമല്ല, രണ്ട് ഓവറിൽ വെറും എട്ട് റൺസ് മാത്രം കൊടുത്ത് നാല് എക്കോണമിയിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബോൾട്ടിന് പിന്നീട് ഓവർ കൊടുത്തിട്ടില്ല എന്നുള്ളത് വലിയൊരു പരാജയം തന്നെയാണെന്ന് ഞാൻ പറയും. ഇനി സ്പിന്നിനെയൊക്കെ എറിയിക്കണം എന്ന് അത്ര നിർബന്ധമുണ്ടെങ്കിൽ കേശവ് മഹാരാജിനെ ട്രൈ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് ഓവറേ അദ്ദേഹം എറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ യുസ്വേന്ദ്ര ചഹലിന് നാല് ഓവർ കൊടുത്തു, നാൽപ്പത്തി മൂന്ന് റൺസ് വഴങ്ങി. അതുപോലെ തന്നെ ഒരാവശ്യമില്ലാണ്ട് കുൽദീപ് സെന്നിന് നാല് ഓവർ കൊടുത്തു, നാൽപ്പത്തി മൂന്ന് റൺസ്. അദ്ദേഹത്തിന് വിക്കറ്റ് കിട്ടി എന്നുള്ളത് ശരിയാണ്. എനിക്ക് sanju കൂടുതലും വിക്കറ്റ് കിട്ടുന്നത് ആർക്കാണോ അവർക്ക് കൂടുതൽ ഓവറുകൾ കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണോ sanju ചെയ്യുന്നത് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പൊ എന്തായാലും അശ്വിന്റെ ഓവറിൽ പതിനേഴ് റൺസാണ് പോയത്. അത് വേണ്ടായിരുന്നു എന്ന് ഞാൻ വല്ലാണ്ട് വിചാരിക്കുന്നു. അതിനുശേഷം ആവേശ് ഖാൻ ഏഴ് റൺസ് മാത്രമാണ് അടുത്ത ഓവറിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ആ ഒരു പതിനെട്ടാമത്തെ ഓവർ കൈകാര്യം ചെയ്തു. പത്തൊമ്പതാമത്തെ ഓവർ വീണ്ടും കുൽദീപ് സെന്നിന്. ഒരു പക്ഷെ അവിടെങ്കിലുമാണ് എനിക്ക് ഞാൻ പറഞ്ഞിട്ട് ട്രെന്റ് ബോൾട്ടിന് ഒരു അവസരം കൊടുത്തിരുന്നെങ്കിൽ. കാരണം പത്തൊമ്പതാമത്തെ ഓവർ ഇരുപത് റൺസാണ് കുൽദീപ് സെൻ വിട്ടുകൊടുത്തത്. ഒരു യാതൊരുവിധ ഐഡിയ ഇല്ല, യാതൊരുവിധ ലെങ്ത് ഇല്ല, ലൈനില്ല, എന്തൊക്കെയോ വന്ന് കാണിച്ചു കൂട്ടുന്ന മൂന്ന് മൂന്ന് വൈഡ്, ഒരു നോ ബോള്, അങ്ങനെ ബൗണ്ടറികള്, സിക്സ്, അങ്ങനെ അങ്ങനെ സകലം സകലതും അവിടെ കുൽദീപ് സെൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഇതും ഇല്ലാണ്ട് അത്രയും പ്രഷറിൽ ആ അങ്ങനെ ഒരാൾക്ക് കൊടുക്കണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ മറ്റൊരു തീരുമാനം. കാരണം ബോൾട്ടിന് കൊടുക്കാൻ രണ്ട് ഓവറിൽ എട്ട് റൺസ് കൊടുത്ത ഒരാൾക്ക് എന്തുകൊണ്ട് ഓവർ കൊടുത്തില്ല എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ് sanju samson. അപ്പോൾ അതിനുശേഷം ആവേശ് ഖാൻ വന്നു. ആവേശ് ഖാൻ അല്ലെങ്കിൽ ആ ആ ലാസ്റ്റ് ഓവറെങ്കിലും ബോൾട്ടിന് കൊടുക്കായിരുന്നു. ആവേശ് ഖാൻ നല്ലപോലെ എറിയുമില്ലെന്നല്ല, പക്ഷേ അവിടെയും ആവേശ് ഖാൻ നല്ല രീതിയിൽ എന്താ പറയുന്നത് ചെയ്തിട്ടില്ല. പതിനഞ്ച് റൺസ് കയ്യിലുണ്ടായിരുന്നിട്ടും റഷീദ് ഖാനാണ് ക്രീസിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അത്രയും ഒരു പ്രോപ്പർ ബാറ്റർ അല്ല റഷീദ് ഖാൻ, എങ്കിലും അദ്ദേഹത്തെ ചെറുതാക്കി കാണാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ അപ്പോൾ പോലും നല്ല രീതിയിൽ പന്തെറിയാനായിട്ട് ആവേശ് ആവേശ് ഖാനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അപ്പം sanju സാംസനെ സംബന്ധിച്ച് അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലാസ്റ്റ് ഓവർ ആയപ്പോഴേക്കും നാല് ഫീൽഡേഴ്സിനെ വെളിയിൽ നിർത്താൻ പറ്റുമെന്നുള്ളൊരു വെളിയിൽ നിർത്താൻ സർക്കിളിന് വെളിയിൽ നിർത്താൻ പറ്റുമെന്നുള്ള സാഹചര്യം ഉണ്ടായി. അത് sanju samson ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ sanju സാംസണിന്റെ ഏറ്റവും വലിയൊരു പിഴവ് തന്നെയാണ്. കാരണം ആ ഓവർ റേറ്റ് പെനാൽറ്റി അത് നേടുക, ആ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിക്കരുത്. അതിനേക്കാൾ മുമ്പായിട്ട് കുറച്ചുകൂടെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ലാസ്റ്റ് ഓവറിൽ അഞ്ചു പേരെ നമുക്ക് വെളിയിൽ നിർത്താനുള്ള സാഹചര്യം ഉണ്ടായേനെ. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ലാസ്റ്റ് ഓവറിൽ തന്നെയാണ് അതൊരു സംഭവം നടന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോഴും sanju samson പതിനഞ്ച് ഓവറിന് ശേഷം വളരെ തോൽവി തന്നെ ആണോ ആണ് എന്ന് പറയേണ്ടി ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ഇതിൽ തന്നെ sanju അതൊക്കെ ശ്രദ്ധിച്ച് കുറച്ചുകൂടെ ഓവറുകളൊക്കെ പെട്ടെന്ന് തീർക്കാൻ തന്നെ നോക്കുക. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിഴയും അടയ്ക്കണം, അതിൻ്റെ കൂടെ തന്നെ ഒരു തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്യണം എന്നുള്ള വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ കടന്നു പോകും.